ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ജീവിതം എന്ത് പഠിപ്പിച്ചു?
ജീവിക്കാൻ പഠിപ്പിച്ചു മാം.
കഷ്ടപ്പാടിനെ എങ്ങനെ കാണുന്നു?
എന്റെ ജീവിതം വെച്ചിട്ടാണെങ്കിൽ രണ്ട് സന്തോഷങ്ങൾക്കിടയിലെ ഇടവേള, അതാണ് എനിക്ക് കഷ്ടപ്പാടുകൾ.
ഏറ്റവും വലിയ ഭാഗ്യം എന്താണ്?
ആ, സ്നേഹമുള്ള കുടുംബം,
സ്ത്രീ മുന്നേറ്റത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടെന്താണ്?
സ്ത്രീയും പുരുഷനും ഒരുപോലെ പരസ്പരം മനസ്സിലാക്കിയുള്ള മുന്നേറ്റം, അതാണ് കൂടുതൽ സന്തോഷം.
ജീവിതത്തില് ഏറ്റവും ആകർഷിച്ചിട്ടുള്ള വാചകം?
ആം, ഈ നിമിഷവും കടന്നുപോവും. എന്നെ സംബന്ധിച്ച് ഏറ്റവും സത്യമായി തോന്നിയ വാചകം അതാ. പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും വന്നപ്പോ പിടിച്ചു നിൽക്കാൻ സഹായിച്ച വാചകമാ.
നാളത്തെ സ്ത്രീ എങ്ങനെയുള്ളവളായിരിക്കണം?
അത് നാളത്തെ പുരുഷന്മാർ എങ്ങനെയെന്നതിനെ ആശ്രയിച്ചിരിക്കും.
പുരുഷന്മാരില്ലാതെ സ്ത്രീക്ക് നിലനിൽപ്പില്ല എന്നതാണോ?
ആം, അങ്ങനെയല്ല. സ്ത്രീ പുരുഷ വേർതിരിവിനപ്പുറം മനുഷ്യനാവുന്നതിലെ നന്മയല്ലേ വലുത്.
ഇതിനു മുമ്പ് എവിടെയെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടോ?
ഇല്ല മാഡം,
ഇപ്പോ ഒരു ജോലി അന്വേഷിക്കാനുള്ള കാരണം?
മറച്ചു വെക്കുന്നില്ല. സാമ്പത്തിക ഞെരുക്കം തന്നെയാ. പക്ഷേ അത് ജോലിയിലുള്ള ആത്മാർത്ഥതയെ ഒട്ടും ബാധിക്കില്ല.
ദൈവസങ്കല്പം എന്താണ്? ദൈവം ഉണ്ടോ ഇല്ലയോ?
ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട് ഞാൻ.
ദൈവം ഉണ്ടെന്നുള്ളതിന് ഒരു തെളിവ്?
മാഡത്തിന്റെ മുൻപിൽ ഞാനിവിടെ ഇരിക്കുന്നത് ഈശ്വരന്റെ തീരുമാനമാണെന്ന് വിശ്വസിക്കുന്നു.
മനസ്സിലായില്ല.
ഇവിടെ ഈ ജോലിക്ക് ഞാൻ അപേക്ഷിച്ചിട്ടില്ല.
എന്താ?
എങ്ങനെയും ഒരു ജോലിക്ക് വേണ്ടി അന്വേഷിക്കുകയും അപേക്ഷ അയക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഒരു വേക്കൻസി ഉള്ളത് ഞാൻ അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഇവിടുന്ന് എന്നെ ഇന്റർവ്യൂവിന് വിളിച്ചു. ദൈവം ഉണ്ടെന്നുള്ളതിന് അതൊരു തെളിവല്ലേ മാഡം? എന്റെ അത്യാവശ്യം മനസ്സിലാക്കി എന്നെ ഇതുപോലൊരു വലിയ കമ്പനിയിൽ എത്തിക്കാൻ ദൈവം സഹായിച്ചതുപോലെയാ തോന്നിയത്.
ദേവിക അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ആരാ ദൈവത്തെ പോലെ ഈ ജോലിക്ക് അപേക്ഷിച്ചത്?
അതൊരു അതിശയമായിട്ട് തോന്നുന്നു മാഡം. എന്റെ ഭർത്താവോ അനിയത്തിയോ ആരും ഇങ്ങനൊരു അപേക്ഷ അയച്ചിട്ടില്ല. പക്ഷേ
ദൈവം തന്നെ ആയിരിക്കുമല്ലേ?
അതെ മാഡം.
ഈ ജോലി കിട്ടിയില്ലെങ്കിൽ ആ ദൈവം ഇല്ലാന്ന് പറയേണ്ടി വരുമല്ലോ.
ഇല്ല മാഡം, ഈശ്വരൻ മാഡത്തെ കണ്ടുമുട്ടാൻ ഒരവസരം തന്നതാവും. അങ്ങനെ വിശ്വസിക്കാനാ എനിക്കിഷ്ടം.
ദൈവം തീരുമാനിച്ച അത് നടന്നല്ലേ പറ്റൂ.
ദേവികയെ സെലക്ട് ചെയ്തിരിക്കുന്നു.
Madam, thank you madam.
നാലു മാസം പ്രൊബേഷൻ പീരീഡ് ആയിരിക്കും. ആ സമയം ഡാറ്റ എൻട്രിയിലായിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്.
ആ
പ്രൊബേഷൻ പീരീഡിൽ ദേവികയുടെ പെർഫോമൻസ് വാച്ച് ചെയ്യും.
ആ
കൃത്യത, വേഗത, സത്യസന്ധത, അച്ചടക്കം, അതിൻ്റെയൊക്കെ അടിസ്ഥാനമായിട്ടായിരിക്കും സ്ഥിര നിയമനം തീരുമാനിക്കുന്നത്. പെർമനന്റായി കഴിഞ്ഞാൽ കൂടുതൽ ഉയർന്ന ശമ്പളം, ഉയർന്ന പോസ്റ്റൊക്കെ ആയിരിക്കും. കമ്പനിയോട് കാണിക്കുന്ന ആത്മാർത്ഥതയായിരിക്കും ഞങ്ങൾ വിലയിരുത്തുന്ന അടിസ്ഥാന ഘടകം. നാളെ രാവിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിൽ ചെല്ലണം.
ആ
എ ആർ എക്സ്പോർട്സ്. അവിടെ ജി എം സി പി കാണും.
ആ
മിസ്റ്റർ സി പിയെ കാണുക. അദ്ദേഹമായിരിക്കും അപ്പോയിന്റ്മെന്റ് ഓർഡർ തരിക. മറ്റു കാര്യങ്ങളൊക്കെ അവിടുന്ന് അറിയിക്കും. ശരി, പൊക്കോളൂ.
എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല മാഡം.
നന്ദിയൊക്കെ കമ്പനിയോടുള്ള ആത്മാർത്ഥതയിൽ കാണിച്ചാൽ മതി.
ആ sure madam, thank you, thank you very much.
ഉം.